ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാഹുലാണെങ്കിൽ സരയിനുള്ള ജ്യൂസിൽ മരുന്ന് കലക്കുന്നു. അതിനുശേഷം ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ്. ആ സമയത്ത് മനോഹർ താഴേക്ക് വരുന്നുണ്ട്. മനോഹർ ചോദിക്കുകയാണ്, അടുക്കളയിൽ എന്താണ് പരിപാടി, ആരുമില്ലാത്ത സമയം നോക്കി ആഹാരമെല്ലാം കഴിച്ചു തീർക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ രാഹുലിന് ദേഷ്യം വരുന്നു. രാഹുൽ പറയുന്നുണ്ട്, നിനക്കിവിടെ നിന്ന് പോകാൻ പറ്റില്ലേ എന്ന്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, നിങ്ങൾ പൈസ തന്നാൽ ഞാൻ ഉറപ്പായിട്ടും പോകും. നിങ്ങളുടെ കല്യാണാലോചനയൊക്കെ എവിടം വരെ ആയെന്നൊക്കെ മനോഹർ ചോദിക്കുന്നു. എന്തായാലും ഒരു കുഞ്ഞും കൂടെ ഫ്രീ ആയിട്ട് അവൻ ഇരിക്കട്ടെ, അവൻ നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. മനോഹർ ആണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയും സേനനെയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യുകയാണ് സേനന്റെ ഫ്രണ്ട് അച്ചായന് വേണ്ടി. അച്ചായനാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്, അച്ചായൻ എത്രയും പെട്ടെന്ന് വരാനെന്ന് പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് ബൈജുവും പാറുവും വരുന്നു. രണ്ടുപേരെയും കാണുമ്പോൾ സേനൻ രൂപയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ആ സമയത്ത് പാറു ആണെങ്കിൽ രൂപയെ കാണുന്നുണ്ട്. വല്യമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് അടുത്ത് വന്നിരിക്കുന്നു. അവരുമാണെങ്കിൽ കൂടെ വന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് പാറു രൂപയോട് ചോദിക്കുന്നുണ്ട്, വല്യമ്മ തന്നെയാണോ വന്നത്, ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ. രൂപ അപ്പോൾ പറയുന്നുണ്ട് ആരുമില്ല എന്നൊക്കെ. സേനൻ ഹോട്ടലിൽ ഞാൻ പേ ചെയ്തോളാം, പക്ഷെ ഞാൻ ഇവിടെ വന്നതായിട്ട് ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അഗസ്റ്റിൻ അച്ചായനും വരുന്നുണ്ട്. അഗസ്റ്റിൻ അച്ചായൻ ചോദിക്കുന്നുണ്ട് തൻ്റെ ഭാര്യ എന്തിയെന്ന്. അപ്പോൾ സേനൻ പറയുന്നുണ്ട് ഒരു പ്രശ്നമുണ്ട്, താൻ കാറിലേക്ക് കയറാൻ പറയുന്നു. അങ്ങനെ അഗസ്റ്റിൻ അച്ചായനാണെങ്കിൽ സേനൻ്റെ കൂടെ കാറിൽ കയറുന്നു. അതിനുശേഷം പറയാണ്, ഞാൻ എവിടെ പോയാലും പരിചയക്കാരുണ്ട്, അതാണ് പ്രശ്നം, കാണാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അഗസ്റ്റിൻ അച്ചായൻ അപ്പോൾ പറയാണ്, തനിക്കിത് തന്നെ പണി, താൻ ചുമ്മാതെ ഞങ്ങളോട് പറയാണ്, ഞങ്ങളെ പറ്റിക്കുകയാണെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ ഫോട്ടോ കാണിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ അതൊന്നും കാണാൻ തയ്യാറാകുന്നില്ല. എങ്കിൽ ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രൂപയെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ എടുക്കുന്നില്ല. രൂപയാണെങ്കിൽ അടുത്ത് രണ്ടുപേരും ഉള്ളത് കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കുന്നു. അത് പറഞ്ഞിട്ടാണെങ്കിൽ വീണ്ടും അഗസ്റ്റിൻ അച്ചായൻ കളിയാക്കുന്നുണ്ട്. അഗസ്റ്റിൻ അച്ചായനും സേനനും കൂടെ വീണ്ടും തീരുമാനമെടുക്കുകയാണ്, നമ്മൾക്കാണെങ്കിൽ വീണ്ടും ആ ഹോട്ടലിൽ വെച്ച് ഒന്നു ചേരാം, അന്ന് വാലന്റൈൻസ് ഡേക്കാണെങ്കിൽ ഒത്തുകൂടാമെന്ന് പറഞ്ഞില്ലേ, അവിടെ വെച്ച് കണ്ടുമുട്ടാമെന്ന് പറയുന്നു. സേനനും അപ്പോൾ സമ്മതിക്കുകയാണ്, ഉറപ്പായിട്ടും അന്ന് ഞാൻ രൂപയും കൂട്ടിയിട്ട് വരുമെന്ന്. അതിനുശേഷം രണ്ടുപേരും പിരിയുന്നു. പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. കിരൺ ആണെങ്കിൽ കല്യാണിയോട് പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇപ്പോൾ ഫോൺ വിളിച്ചിരുന്നു, അച്ഛൻ്റെയും അമ്മയുടെയും ആണെങ്കിൽ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ നമ്മളന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ പോയില്ലേ ആ ഹോട്ടലിൻ്റെ അടുത്താണുള്ളത്, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണം, ഇന്ന് തന്നെ നമുക്ക് രണ്ടുപേരെയും കള്ളക്കളി പിടിക്കാമെന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ കല്യാണി ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് റെഡിയാകാൻ പോകുന്നു. കല്യാണി കിരണുമാണെങ്കിൽ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കാറിൽ വെച്ച് കിരൺ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇന്ന് രണ്ടുപേരെ നമ്മൾ കണ്ടുപിടിക്കും, അതിനുശേഷമാണെങ്കിൽ നമുക്ക് ഒന്നിച്ചെല്ലാവർക്കും കൂടെ തിരിച്ചു പോരാമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, ഗുരുവായൂരാണെങ്കിൽ ഞാൻ നേർച്ചയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫാമിലിയായിട്ട് അച്ഛനും അമ്മയും കൂട്ടിയിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോകണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരുമാണെങ്കിൽ എല്ലാം സ്വപ്നം കണ്ടിരിക്കുകയാണ്, അച്ഛനെ അമ്മയെ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നീട് കാണിക്കുന്നത് സേനനെയും രൂപയുമാണ്. രണ്ടുപേരും ഹോട്ടലിലേക്ക് വരുന്നു. അതിനുശേഷം അച്ചായനെ ഫോൺ ചെയ്യുന്നു. അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ വരും, ഇപ്പം അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഫോൺ വെച്ചതിന് ശേഷം രൂപ സേനനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നമ്മുടെ കുട്ടികളാണെങ്കിൽ നമ്മളെ തേടി വരുമോ എന്ന്. സേനൻ അപ്പോൾ പറയണം, അത് വരാനൊന്നും ചാൻസ് ഇല്ല, ഇത്രയും ദൂരമൊന്നും അവർ വരത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം സേനൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും പേടി എൻ്റെ മരുമകളെയും കിരണിനെയുമാണെന്ന്. അവർ പറഞ്ഞു തീരുമ്പോഴേക്കും ഹോട്ടലിലേക്ക് കിരൺ വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.